ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെ നമ്മുടെ അശ്വിൻ ഭയങ്കരമായിട്ടും പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലിക്ക് സങ്കടം തോന്നിയിട്ട്, രാമേട്ടാ ഇനി കുഞ്ഞിനെ കൊച്ചിനെ അവൻ്റെ റൂമിലേക്ക് വിടാതെ സൂക്ഷിച്ചോളണം, മനസ്സിലായല്ലോ? അവൻ്റെ റൂമിലേക്ക് വിടരുത്, കൊച്ചിനെ കൊണ്ട് അകത്തേക്ക് കയറി പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടനോട് രാമേട്ടൻ്റെ കൂടെ ആ കൊച്ചു കയറി പോവുകയാണ്. അപ്പോൾ അശ്വിനാണെങ്കിൽ ആകെ ദേഷ്യം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയോട് പറയണം, നിനക്ക് എല്ലാത്തിനും സമാധാനമായല്ല, എല്ലാം തികഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് സമാധാനമായല്ലോ ശ്രുതി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും മരിശങ്കരി അകത്തേക്ക് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അഞ്ജലി കാലെന്ന് തന്നെ താഴത്തേക്ക് വീഴുകയാണ്. അപ്പോൾ താഴെ വീണ് കഴിഞ്ഞപ്പോഴേക്കും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി കരയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഈ അശ്വിൻ കേൾക്കുന്നില്ല. ശ്രുതി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അഞ്ജലി മേഡം എന്ത് പറ്റി അഞ്ജലി മേഡം എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ പിടിച്ച് പൊക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അയ്യോ ആരെങ്കിലും ഒന്ന് വരുമോ അശ്വിൻ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. പക്ഷേ അശ്വിനാണെങ്കിൽ പോകാൻ തയ്യാറാവുന്നില്ല. അവളുടെ അടുത്ത അടവാണ്, ഇനി അവളുടെ മുന്നിലേക്ക് ഞാൻ പോകുന്ന പ്രശ്നമില്ല, ഇല്ല ഞാൻ അവളുടെ മുന്നിലേക്ക് പോകില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും കടുംപിടുത്തം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ അശ്വിൻ. അങ്ങനെ എല്ലാവരും വരികയാണ്. മനോരമയും അതേപോലെ തന്നെ മുത്തശ്ശിയും ഒക്കെ വന്നിട്ട് അഞ്ജലിയെ പതിയെ പൊക്കി ആ സെറ്റിയിൽ ഇരുത്തുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അകത്തേക്ക് വന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അഞ്ജലി അഞ്ജലി ഇരുന്ന് കരയുന്നു. അയ്യോ ചേച്ചി എന്ത് പറ്റി ചേച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി എടുത്ത് വായിക്കുകയാണ്, നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു കുഞ്ഞാ, എന്നിട്ട് നീ വന്നില്ല. ശ്രുതി എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, അഞ്ജലി താഴേക്ക് വീണതാണ്, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിന് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ അശ്വിൻ നേരെ ഈ അഞ്ജലിയുടെ അടുത്ത് പോയിരുന്നിട്ട് കാലൊന്ന് പതിയെ പൊക്കി ആ ടേബിളിന്റെ പുറത്തേക്ക് വെച്ചിട്ട് കാലൊന്ന് പതിയെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കുകയാണ്. കാരണം എന്നാ തന്നെ അഞ്ജലിയുടെ കാലിന് സുഖമില്ലല്ലോ. അപ്പൊ വീണും കൂടി കഴിഞ്ഞപ്പോഴേക്കും നല്ല വേദനിച്ചു അഞ്ജലിക്ക്. അപ്പൊ ശ്രുതിയും അതേപോലെ തന്നെ കാലിങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ് രണ്ടുപേരും. അതേപോലെ തന്നെ ശ്രുതിയും ഈ അശ്വിനും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കാരണം ശ്രുതി വിളിച്ചല്ലോ, ശ്രുതി വിളിച്ചിട്ട് പോലും താൻ വന്നില്ല, അതുകൊണ്ടാണല്ലോ ചേച്ചി ഒന്ന് പിടിച്ച് എണീപ്പിക്കാനൊന്നും പറ്റാതിരുന്നത് എന്നൊക്കെ ആലോചിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അങ്ങനെ അഞ്ജലിക്കും ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പൊ അഞ്ജലി എടുത്ത് വായിക്കും, എന്നാലും എന്നാലും നിനക്കിപ്പോ ഒരു ഉത്തരവാദിത്വം ഇല്ല കുഞ്ഞാ, നീ എൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിൽ ഇപ്പൊ ഇടപെടുന്നില്ല, നിനക്ക് നിന്റേതായ സ്വന്തമായ കാര്യം അത്രമാത്രം നീ ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് അത് സങ്കടം തോന്നിയിട്ട്, ആ ചേച്ചി ഇളയവര് തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്തവരാണ് ക്ഷമിക്കേണ്ടത്, പിന്നെ ഒരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷമിക്കണം, ക്ഷമിച്ചു എന്നർത്ഥം വരണം. സോറി പറയുന്നത് എന്തിനാണ്? തന്നോട് ക്ഷമിക്കാൻ വേണ്ടിയല്ലേ, അപ്പൊ അതുകൊണ്ട് ക്ഷമിക്കണം എന്നിങ്ങനെ കുഞ്ഞൻ പറയുകയാണ്. അപ്പൊ കുഞ്ഞന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയും മുത്തശ്ശിയും ഒക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ശ്രുതിയും. അപ്പോഴാണ് ശ്രുതിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. കുറച്ചു മുമ്പ് താൻ പറഞ്ഞ ഡയലോഗാണല്ലോ ഇപ്പോ ഈ അശ്വിൻ സാറ് പറയുന്നത് എന്നൊക്കെ ആലോചിക്കുകയാണ്.
അപ്പോ നമ്മുടെ മനോരമ പറയണ, എൻ്റെ my God, ഇത് എന്തൊക്കെയാണ് പറയുന്നത്? ആ അല്ല കുഞ്ഞാ, നിനക്ക് ഇത്രയും നല്ല വാക്ക് വായിൽ നിന്ന് വരുമെന്നൊന്നും എനിക്ക് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിന്റെ നാവിൽ ഇത്രയും നല്ലൊരു വാക്ക് വന്നതിനുള്ള കാരണം അത് ഏതോ ഒരാളുടെ വാ വാക്കുകൾ കടമെടുത്താണെന്ന് എനിക്ക് മനസ്സിലായി കുഞ്ഞ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ അതിന് പിന്നെ സംശയമുണ്ടോ എൻ്റെ അഞ്ജലി മോളെ, നമ്മുടെ ശ്രുതിയുടെ നാവിൽ നിന്ന് വന്ന വാക്കുകളാണ് ഇപ്പോ കുഞ്ഞൻ പറഞ്ഞത്. ശ്രുതി ഈ മിടുക്കി ഈ മിടുക്കിയാണ് ഇവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ആണെങ്കിൽ, മോളെ ശ്രുതി, സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. നീ ലാവണ്യയെ മാത്രമല്ല മാറ്റിയെടുത്തത്, ഇപ്പൊ ശ്രുതിയെയും ഈ അശ്വിനെയും കൂടി കൂടി തന്നെയാണ് മാറ്റിയെടുത്തത് എന്ന് സന്തോഷത്തോടെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും കുഞ്ഞാ, നിന്റെ നാവിൽ നിന്ന് ഇങ്ങനെയൊക്കെ വാക്ക് വന്നല്ലോ, ഒരുപാട് സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറയ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞ്, ആ കൊച്ച്, ആ മാളു അങ്ങോട്ട് വരികയാണ്. അപ്പൊ മാളു അങ്ങോട്ട് വന്ന് ഈ അശ്വിന്റെ ഫോട്ടോ എടുത്തിട്ടാണ് മാളു വരുന്നത്. അപ്പൊ മാളു ആ ഫോട്ടോ നോക്കിയിട്ട് ഭയങ്കര ചിരി. അതെ, എല്ലാ തെറ്റുകൾക്കും ഞാൻ അങ്ങളോട് മാപ്പ് പറഞ്ഞു, പക്ഷേ ഈ ഫോട്ടോയിൽ രണ്ട് കൊമ്പ് വരച്ചില്ലേ, ആ കൊമ്പ് ഞാൻ മായ്ക്കത്തുമില്ല, അതിന് ഞാൻ മാപ്പ് പറയത്തുമില്ല എന്ന് കൊച്ചു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ, അതെന്താണ് ആ കൊമ്പ് വരച്ചതിന് മാപ്പ് പറയാത്തതിന്റെ കാരണം? അതോ ഈ കൊമ്പേ ഈ അങ്കിൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, അതുകൊണ്ടാ ദേഷ്യം വരുമ്പോഴേ ഈ അങ്കിള് ശരിക്കും ഈ അങ്കിൾക്ക് ശരിക്കും കൊമ്പുള്ളത് പോലെയാ എനിക്ക് തോന്നുന്നത്, ശരിക്കും ഒരു ഭൂതത്തെ പോലെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ചിരിക്കാൻ അങ്ങോട്ട് തുടങ്ങി. നമ്മുടെ മുത്തശ്ശിയാണെങ്കിലും ചിരി നിർത്തുന്നില്ല, അതേപോലെ തന്നെ മനോരമയും ചിരി നിർത്തുന്നില്ല. മനോരമ എല്ലാവരും കൂടി അശ്വിനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് രണ്ട് കൊമ്പ് മുളച്ചതുപോലെയാണ് ഇവർക്ക് എല്ലാവർക്കും തോന്നുന്നത്. അങ്ങനെ ഒരു അവസ്ഥ നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ അശ്വിനാണെങ്കിൽ കലി വരുന്നുണ്ട്, പക്ഷേ ഉള്ളില് ഭയങ്കര ഒരു ക്ഷമ ഇങ്ങനെ പിടിച്ച് കെട്ടി വെച്ച് നേരെ കൊച്ചിനെ ഒന്ന് തലോടിക്കൊണ്ട് തന്നെ it's okay എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ശ്രുതി കൊച്ചിനെയും കൊണ്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും കൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ കൊച്ചിനെ മേക്കപ്പ് ഒക്കെ ചെയ്യുകയാണ് ശ്രുതി. മോളെ, മോളിനി എപ്പോഴാ വരുന്നത്? ആ ആൻറ്റി ആൻറ്റി പറഞ്ഞ കഥകളെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ അമ്മ എനിക്ക് ഈ കഥയൊന്നും പറഞ്ഞു തരാറില്ല. ആണോ? പറഞ്ഞു തരാറില്ലേ? ഏയ് എവിടെന്ന്? എൻ്റെ അമ്മ ഈ കഥകളൊന്നും എനിക്ക് പറഞ്ഞു തരാറൊന്നുമില്ല. മോളെ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആൻറ്റി ഇതേപോലെ കുറേ കഥകളെല്ലാം പറഞ്ഞുതരാം. മോൾക്ക് ഇവിടെ നിന്ന് സ്കൂളിൽ പോകാലോ, അപ്പൊ സ്കൂൾ ബസ് വരുമോ? പിന്നെന്താ വരാതെ? മോള് ഇവിടെ നിന്ന് സ്കൂളിൽ പോകണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ ബസ് വരുമല്ലോ, ഇവിടെ വരും. ഇതേപോലെ മോൾക്ക് മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കി തരാം. ഇതെല്ലാം ആൻറ്റിയുടെ മേക്കപ്പ് സെറ്റുകളാണ്. ഏയ് അല്ല, ഇത് ഇവിടെ നിന്ന് കിട്ടിയതാ, അതുകൊണ്ട് മോൾക്ക് ഞാൻ മേക്കപ്പ് ചെയ്ത് തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഇനിയും ആൻറ്റി ഒരുപാട് മേക്കപ്പുകളെല്ലാം ചെയ്തു തരും, വാ മോള് കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. കൊച്ചാണെങ്കിൽ ശ്രുതിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ശ്രുതിയും അതേപോലെ തന്നെ കൊച്ചിന് ഉമ്മ കൊടുക്കുകയാണ്. അങ്ങനെ കൊച്ചു നേരെ കൊച്ചിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ദേ അച്ഛാ, അച്ഛനൊരു കാര്യം അറിയോ? ഈ ആൻറ്റില്ലേ എനിക്ക് ഒത്തിരി ഒത്തിരി കഥകൾ പറഞ്ഞു തന്നു. ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും രാവണൻ്റെയും രാക്ഷസൻ്റെയും ഒക്കെ ഒത്തിരി ഒത്തിരി കുറേ കഥകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, അതൊക്കെ മോൾക്ക് ഇഷ്ടമായോ? ഓ, ഒത്തിരി ഇഷ്ടമായി. ഇനിയും നമുക്ക് ഇങ്ങോട്ട് വരാട്ടോ, എല്ലാവരോടും യാത്ര പറ. അങ്ങനെ കൊച്ചാണെങ്കിലും മുത്തശ്ശിയുടെ കാൽക്കൽ വീണ മുത്തശ്ശി പോവാ പോവാണ്ടോ മുത്തശ്ശി. അങ്ങനെ മനോരമയെയും കെട്ടിപ്പിടിക്കുകയാണ്, അതേപോലെ തന്നെ അഞ്ജലിയെയും കെട്ടിപ്പിടിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കൊച്ചിൻ്റെ ആ ഒരു മാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ കൊച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പോകാനുള്ള തയ്യാറെടുപ്പ്. ഏതായാലും അഞ്ജലി ചേച്ചി എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ, കാരണം ഇനിയും നിന്നാൽ ശരിയാവില്ല. എൻ്റെ അച്ഛൻ അവിടെ എന്നെ തിരക്കും, പിന്നെ വൈകി കഴിഞ്ഞാൽ അച്ഛൻ എന്നെ വഴക്ക് പറയും, ഞാൻ പോവാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശ്രുതിക്ക് കൊടുക്കാനുള്ള പാത്രം അവിടെ വെച്ചിരിക്കുകയാണ്. ആ ഭക്ഷണമൊക്കെ വെച്ചിട്ട് അയ്യോ ദൈവമേ, ശ്രുതി ഭക്ഷണപാത്രം കൊണ്ടുപോയില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷേ ശ്രുതി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അങ്ങനെ ആ പാത്രം എടുത്തിട്ട് അഞ്ജലി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ വരികയാണ്. അയ്യോ എന്താ ചേച്ചി എന്ത് പറ്റി? അതല്ല, ആ ശ്രുതി പോയി, ഇന്ന് ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ആ പോണെങ്കിൽ പോട്ടേന്നേ, ഭക്ഷണം ഇവിടെ വെച്ചേക്ക്, അങ്ങനെ അങ്ങനെ ശരിയാവില്ല. അവൾ ഇന്നൊരു തുള്ളി പോലും ഭക്ഷണം കഴിച്ചിട്ടില്ല. അവൾ ഈ കുടുംബത്തിന് വേണ്ടി എന്തോരം ഓടി നടന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് ഒരു തുള്ളി ഭക്ഷണം പോലും കഴിക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. ഞാൻ അവൾക്ക് വേണ്ടി എടുത്ത ഭക്ഷണമാണ്, ഏതായാലും ഞാൻ ഇതുകൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. വേണ്ട ചേച്ചി, ചേച്ചി ഇപ്പോൾ കവിയാത്ത കാലം വെച്ച് പോകണ്ട, ഞാനേതായാലും പുറത്തേക്ക് കൊണ്ട് കൊടുത്തിട്ട് വന്നോളാം. ശരി കുഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് ആ പാത്രം എടുത്ത് കൊടുക്കുകയാണ്. അശ്വിനാണെങ്കിൽ ആ പാത്രം കൊണ്ട് നേരെ ശ്രുതിയുടെ പിന്നാലെ പോവുകയാണ്. ശ്രുതികുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അപ്പൊ നമ്മുടെ ശ്രുതിക്കാകെ പേടി തോന്നുകയാണ്. ദൈവമേ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ കടലമിഠായി മറന്നില്ലേ? ഇനി എന്നെ ചീത്ത പറയാൻ വേണ്ടി തന്നെയാണോ എൻ്റെ പിന്നാലെ വരുന്നത്? എന്തിനാണാവോ എന്നൊക്കെ വിചാരിച്ച് ശ്രുതി വീണ്ടും തിരിഞ്ഞു നോക്കിയിട്ട്, എൻ്റെ പൊന്നു സാറേ, ഞാനതൊന്നും അല്ല, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ കൊച്ചിനോട് സാറിനെ ഭൂതത്താനെന്ന് വിളിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനങ്ങനെ ഭൂത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ആ കൊച്ച് സ്വയം വിളിച്ചതാണ് സാറേ. സാറ് ആ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്കൊന്ന് വരല്ലേ സാറേ എന്ന് ശ്രുതി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ, അല്ല, ഞാൻ ഈ കാര്യം പറയാനാണ് നിന്നെ വിളിച്ചതെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അല്ല, നീ ഇടക്കിടക്ക് ഇതൊക്കെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, അപ്പൊ എനിക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം ഉറപ്പായി. അപ്പൊ നീ തന്നെയാണ് ആ കൊച്ചിനെ കൊണ്ട് ഭൂതത്താൻ എന്ന് വിളിപ്പിച്ചതല്ലേ? ഏകദേശം ആ കാര്യങ്ങളെല്ലാം ഉറപ്പായി. എൻ്റെ പൊന്നു സാറേ, എന്നെ വെറുതെ വിട്ടേര് സാറേ, ഞാനും അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പറയണം. നിർത്ത് നിർത്ത്, മതി. ദേ ഇന്നാ ഇത് പിടിച്ചോ. ഇതെന്താ സാറേ? ഇതേ ഭക്ഷണമാണ്. ചേച്ചി എൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചതാ നിനക്ക് തരാൻ വേണ്ടി. ഇത് തരാൻ വേണ്ടിയാണ് ഞാൻ നിന്റെ പിന്നാലെ വന്നത്, അല്ലാതെ വേറെ ഒരു കാര്യവും പറയാനല്ല. എന്നാ ഈ ഭക്ഷണം പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം നീട്ടുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. എൻ്റെ കുട്ടി കൃഷ്ണ, ദേ എനിക്ക് ആ ചങ്കിടിപ്പ് വീണ്ടും വന്നല്ലോ. പെട്ടെന്ന് തന്നെ ശ്രുതി ആ ഭക്ഷണം അശ്വിൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ച് ഓടറ ഓട്ട. ആ ഓട്ടത്തിൻ്റെ ഇടയിൽ അവിടെ പോയി ഗേറ്റിൽ പോയി തലയിടിക്കുകയാണ്. ശ്രുതിയുടെ ആ തലയിടിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ചമ്മി നാ ചമ്മി നാറിയൊരവസ്ഥയിൽ നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അപ്പം നമ്മുടെ അശ്വിന് ചിരിച്ചുകൊണ്ട് തന്നെ, ദൈവമേ ഇവൾക്ക് ശരിക്കും വട്ടാണോ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നും പറഞ്ഞുണ്ട്. അങ്ങനെ അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വീട്ടിൽ എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. ഈ അശ്വിനെ തന്നെയാണ് ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ്റെ മുഖം ശ്രുതിയുടെ മനസ്സിൽ നിന്ന് മായുന്നേയില്ല. അപ്പോ പ്രീതി വന്നിട്ട്, എന്താ ശ്രുതി, നീ എന്തൊക്കെയാ ആലോചനയാണല്ലോ, നിനക്ക് എന്താ പറ്റിയത്, എന്താന്ന് വെച്ചാ പറ. ഏയ് ഒന്നുമില്ല ചേച്ചി, അങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല, നീ കുറെ നേരമല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നു, നീ നിന്റെ കടലമുട്ടായെ കുറിച്ച് ആലോചിച്ചാണോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതെന്താ ചേച്ചി എൻ്റെ കടലമുട്ടായി എന്ന് പറഞ്ഞത്, അതിന് അങ്ങനെ പറയാനുള്ള കാരണം എന്താ ശ്രുതി, നീ എന്തൊന്നും മിണ്ടാത്തത്, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ നിന്ന് ആലോചിക്കുന്നത് അമ്മായി എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിന്നെ വിടില്ല. എന്തെങ്കിലുമൊക്കെ ചോദിച്ച് ചോദിച്ച് അമ്മായി അത് കോളം കലക്കുന്ന രീതിയിൽ അവിടെ സംസാരിക്കും. അതുകൊണ്ട് ശ്രുതി നീ അങ്ങോട്ട് വാ, വന്നിട്ട് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സമാധാനത്തോടെ കിടന്നുറങ്ങും. ഉം ചേച്ചി പോയിക്കോ ചേച്ചി, ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ഇല്ല ഇനി ഞാൻ കടലമുട്ടയെ കാണില്ല, എന്തിനാ കടലമുട്ടയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി കയറി വരുന്നത് എൻ്റെ കുട്ടി കൃഷ്ണ, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഈ കടലമുട്ടായി എൻ്റെ ആരാണ്, ആരുമല്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ എൻ്റെ മനസ്സിൽ കയറി വന്നാലേ അത് ശരിയാവില്ല. ഇനി കടലമുട്ടായെ കാണരുത്, ഞാൻ ഇനി അയാളുടെ മുന്നിലേക്ക് പോകില്ല. എൻ്റെ കുട്ടി കൃഷ്ണ, അയാളെ കാണാനുള്ള ഇട ഇനി വരുത്തരുതേ ദൈവമേ, എങ്ങനെയെങ്കിലും നിന്ന് അയാളുടെ മുന്നിൽ നിന്ന് മാറി മാറി എനിക്ക് പോയാൽ മതിയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും പതിവ് പോലെ തന്നെ ശ്രുതി നേരെ ജോലിക്ക് വരികയാണ്. എൻ്റെ കുട്ടി കൃഷ്ണ എന്നെ കാത്തോളണേ, ഇനി ആ കടലമുട്ടായിയുടെ മുഖമൊന്നും എൻ്റെ മുന്നിൽ കാണിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കോളിമ്പെല്ലടിക്കുകയാണ്. കോളിമ്പെല്ലടിച്ചതും കതക് തുറന്നു ദേ നമ്മുടെ കടലമുട്ടായി കടലമുട്ടായി കണ്ടപ്പോൾ ശ്രുതിയുടെ കിളി അങ്ങോട്ട് പാറിപ്പോയി. ശ്ശേ, ആരെ കാണാൻ പാടില്ലെന്ന് ആഗ്രഹിച്ചു അവർ തന്നെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുന്നു എന്നാണ് നമ്മുടെ ശ്രുതി ചിന്തിക്കുന്നത്. അങ്ങനെ ഈ അശ്വിനെ കണ്ട ഉടനെ തന്നെ അശ്വിനോട് ഒരു അക്ഷരം പോലും മിണ്ടാതെ ശ്രുതി നേരെ അകത്തേക്ക് കയറി പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അശ്വിൻ ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ശ്രുതി അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ അശ്വിന്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലുമില്ല. ശ്രുതികുമാരി ലക്ഷ്മി ലക്ഷ്മി, ഞാൻ വിളിച്ചത് നിനക്ക് കേട്ടില്ല എന്നുണ്ടോ, നീ എന്താ നോക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി തിരിഞ്ഞു നോക്കിയിട്ട്, എൻ്റെ സാറേ, ഞാൻ സാറ് വിളിച്ചിട്ട് നിന്ന് നിന്നില്ലെങ്കിൽ അഥവാ കേട്ടില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ പറയുന്നത് കേൾക്കാനും നിങ്ങൾ പറയുന്നത് അനുസരിക്കാനും വേണ്ടിയല്ല ഞാനിവിടെ വന്നത്, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനല്ല ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നത് അഞ്ജലി മേഡം പറഞ്ഞിട്ടാണ്. അഞ്ജലി മേഡം പറഞ്ഞത് പറഞ്ഞതിന് ചില കാര്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയുണ്ട്. അതിനു വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. ദയവ് ചെയ്ത് ഇനി ഇങ്ങനത്തെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ എന്നെ വിളിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരാൻ നിൽക്കരുത്. നിങ്ങൾ പറയുന്ന ഒരു കാര്യവും കേൾക്കാനായിട്ട് ഞാൻ തയ്യാറല്ല, അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കയറി പോവുകയാണ്. ശ്രുതി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൽ ഇയാളെ കണ്ട കാര്യങ്ങളെല്ലാം പറയാണ്, ശ്യാമിനെ കണ്ട കാര്യങ്ങളെല്ലാം പറയുകയാണ് ഈ ശ്രുതിയുടെ അച്ഛൻ. ഏ അതൊക്കെ വെറുതെ ആയിരിക്കും, നിങ്ങളൊരു നിങ്ങൾ ചുമ്മാ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പെണ്ണിനോട് സംസാരിച്ചെന്ന് വിചാരിച്ച് എന്ത് സംഭവിക്കാനായിട്ട് പോകുന്ന പോവുകയാണ്. അങ്ങനെ ഒരു പെണ്ണിനോടല്ല സംസാരിച്ചത്, ഇതെന്തൊക്കെയോ ബന്ധമുള്ളത് പോലെ തന്നെയാണ് അവിടെ സംസാരിച്ചത്. അപ്പോഴാണ് ശ്യാമിന്റെ വരവ്. അപ്പൊ ശ്യാം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്ത് പറ്റി, നിങ്ങൾ രണ്ടുപേരും മൂഡ് ഓഫ് ആണല്ലോ, അല്ല എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഞാൻ ഡിസ്റ്റർബൻസ് ആയോ, ഞാൻ പോണോ എന്ന് ചോദിച്ചപ്പോഴേക്കേ മോൻ പോകേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എടുത്ത വായിക്കും ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല ശ്യാം, നിനക്കിവിടെ ഒരു ബന്ധുക്കളും ഇല്ലെന്നല്ലേ പറഞ്ഞത്? അതെ അതെ, ബന്ധുക്കളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത് എന്ന്. എന്താ അതെന്താ അങ്ങനെ ചോദിച്ചത്? ഏയ് ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളു എന്നിങ്ങനെ ശ്യാമിനോട് പറയണം. അപ്പൊ ശ്യാമിന് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.